ഇസ്ലാമിക് സ്റ്റേറ്റ് അൽഖയ്ദയിൽ വന്നാന്നൊക്കെയാണ് പറയണത്. എനിക്ക് അവരുടെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവണില്ല. എന്തായാലും അവരുടെ പേരിൽ ജെന്യൂനായിട്ട് പല മുസ്ലിംസ് എഫക്റ്റഡ് ആവുകയാണ്. അവർ ഖുർആൻ തെറ്റായ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്താണോ അറിയില്ല. കാരണം ഇപ്പോൾ പലതും തെറ്റായി ഇൻ്റർപ്രറ്റ് ചെയ്താണോ അറിയില്ല, അല്ലെങ്കിൽ അവർ ഫ്രോഡുകളാണോ അറിയില്ല, പണം കിട്ടാൻ വേണ്ടിയാണ്. ഈ രണ്ട് സംശയങ്ങൾ പണ്ട് മുതലേ ഉള്ളതാണ്. പലരും പല ഉത്തരം പറയാണ്. അപ്പോൾ പലതും ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ആയാലും പല ഡിവിഷൻസ് വരാൻ കാരണം പല സ്ക്രിപ്റ്റേഴ്സും റിലീജിയസ് സ്ക്രിപ്റ്റേഴ്സും പല രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോഴാണ്, വ്യാഖ്യാനിക്കുമ്പോഴാണ്. അങ്ങനെ ഉണ്ടായ ഒരു അബദ്ധമാണോ അറിയില്ല, അല്ലെങ്കിൽ ഇവർ പക്കാ ഫ്രോഡുകളാണോ, കാശുണ്ടാക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണോ അറിയില്ല. എന്തൊക്കെ എന്നാലും ഇവരുടെ പേരിൽ നല്ലവരായ മുസ്ലിംസിലും ഒരുപാട് എഫക്റ്റഡായി. യൂറോ വെസ്റ്റേൺ കൺട്രീസിലെല്ലാം, യു എസ് എസ്പെഷ്യലി യു എസിലെല്ലാം മുസ്ലിംസിനോട് ഇവർക്ക് ആളുകൾക്ക് ഭയങ്കര ഒരു അകൽച്ചയാണ്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നെങ്കിൽ അവർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു, ഇല്ലെങ്കിൽ അവർ ഫ്രോഡുകളാണ്, ഇസ്ലാമിക് സ്റ്റേറ്റാണ്. സോ അവർക്ക് പൈസ വേണം. ഇതിലേതാ സത്യം എനിക്കറിയില്ല.